അടിച്ച് ഫിറ്റായിരിക്കുകയാണല്ലേ?
എന്ത് പറ്റിയടാ?
പറന്നു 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 ചെല്ലാൻ.
അബുകുണ്ടേ
ആ, നീ എന്തോ പറയാൻ വന്നല്ലോ.
പറ്റാത്ത കാടുകളിൽ
ആ കൂടന്ന് കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ കൊമ്പിൽ
എടാ എടാ നമ്മുടെ എടാ വികടം മുങ്ങിയടാ.
പൂമരക്കൊമ്പിൽ എന്തെടുത്തു മുങ്ങാൻ?
എങ്ങോട്ട് മുങ്ങാൻ? വെറുതെ കള്ളു കുടിച്ചിട്ട് പിച്ചും പേയും പറയൽ സൈമ.
വിഷ്ണുപുത്രന് കൊടുക്കാനുള്ള കാശ് കേട്ടാ ആ ചെറ്റ മുങ്ങിയ അവന്റെയൊക്കെ.
എടാ അവൻ
എടാ ബുദ്ധന്റെ കാറ്.
ഏ
എഴുന്നേക്ക്.
റമ്മാണല്ലേ?
ഒന്ന് ഒഴിക്കട്ടെ?
ആ, ഒരു പെഗാവാല്ലേ?
Yeah, sure.
ഡാഡിക്ക് സിദ്ധു അടിക്കുന്ന കാര്യം അറിയോ?
അയ്യോ, ഡാഡി അറിഞ്ഞാൽ കൊന്നുകളയും. പിന്നെ സീക്രട്ടായിട്ട് ഒന്നോ രണ്ടോ ഒക്കെ അടിക്കുന്നു മാത്രം. അപ്പൊ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
സിദ്ധു വെറുതെ വന്നായിരുന്നോ?
ആ, ഈ വഴി വന്നപ്പോൾ വെറുതെ കയറിയെന്ന് മാത്രം. You guys have fun. Good night. Hello ആ ഡാഡി.
Siddhu. ലാലുവിൻ്റെ ആ ബാഗ് മേടിച്ചിട്ടോ?
ഓക്കെ ഡാഡി, ഞാൻ മേടിച്ചോണ്ട് വരാം. ബാഗ് ഇന്ന് ഡാഡിക്ക് കൊടുത്തില്ലേ?
ആ കൊടുത്തോളാം.
അല്ല, അതെനിക്ക് തരാനാ പറഞ്ഞത്.
ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞില്ലേ?
അതെന്താ എനിക്കെന്നാ?
ആ, തരാൻ മനസ്സില്ല.
മര്യാദയ്ക്ക് തന്നില്ലെങ്കിൽ ഡാഡിനെ വിളിച്ചു പറയും.
അല്ല, ആ ബാഗിനി വേറെ ആർക്കെങ്കിലും മറിച്ചോ?
നീ പോടാ തേക്കും മലയാടി.
സിദ്ധു എടാ വേണ്ടടാ, നമുക്ക് പോടാ.
വേണ്ട, മാറ്, കളിക്കല്ലേ.
വേണ്ട വേണ്ട ചേട്ടാ, ചേട്ടാ വേണ്ട.
അയ്യോ എടാ സിദ്ധു വേണ്ടടാ, പോടാ, നമുക്ക് പോ.
ഇതിന് നീ അനുഭവിക്കൂലോ.
നീ പോട ചെക്ക.
നിർത്ത്, പോടാ പോടാ, തരത്തിപ്പോ തത്തടാ. അവൻ്റെ ഒരു ഡയലോഗടി. ഒരെണ്ണൊഴി.
ലാലു, ഉരുടി.
ആ ലാലു, ഓടിക്കോ ഓടിക്കോ.
എന്റെ മക്കളെ ഒരൊറ്റ ഒരുത്തനെ വെറുതെ വിടില്ല. ലാലുവാടാ പറയുന്നത്.
നാളെ എന്നൊരു ദിവസം എൻ്റെ ജീവിതത്തിലുണ്ടോ എന്നെനിക്കറിയില്ല. അങ്ങനെ ഒരു ദിവസമുണ്ടെങ്കിൽ ഇതിൻ്റെ കണക്ക് ഞാൻ തീർക്കും, അത് തീർച്ച.
എടാ നിരാളി, അളിയെ കണ്ണു തുറന്നു. നീ പോയി ഡോക്ടറെ വിളി.
നീ ഒന്ന് എന്നെ എഴുന്നേപ്പിച്ചേ.
ആ മെല്ലെ നോക്കി.
നമ്മുടെ മേത്ത് കൈവച്ച് ഒറ്റൊരുത്തനും വെറുതെ വിടരുത്.
നീ നിന്റെ ദേഹം ഒന്ന് നോക്കി. പണി കൊടുക്കാൻ സൈമ, അവസരം വരട്ടെ.
ഇന്നലത്തെ സംഭവം അമ്മ അറിഞ്ഞോ?
ഇന്നലെയോ? എടാ, ഒരാഴ്ചയായി നീ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. എന്ത് കഷ്ടപ്പെട്ടാ ഞങ്ങൾ ആ ഓട കണ്ടുപിടിച്ചെന്ന് നിനക്കറിയോ? ഡാ പേടിക്കണ്ട, അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല. അവളെ ഞങ്ങൾ വിരട്ടി വെച്ചിട്ടുണ്ട്.
വിസിറ്റേഴ്സ് പുറത്ത് നിൽക്കണം, പേഷ്യന്റിന് ഡ്രസ് ചെയ്യാനുള്ളതാ.
കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായി ജനിക്കുകയെന്ന് ഉമ്മറിൻ്റെ ഉമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ മുറപ്പെണ്ണായിട്ടാണ് ജനിച്ചതെന്ന് മാത്രം.
ഹലോ.
ആ ശരി. എടാ തെന്ന്, ബുദ്ധൻ്റെ ആൾക്കാരിപ്പെത്തും. ലാലു, നമ്മളെ കാച്ചാൻ ബുദ്ധനങ്ങോട്ട് ആളയച്ചിട്ടുണ്ടെന്ന്.
ഇതെന്തായി കാണിക്കുന്നത്?
ഒന്നും മിണ്ടാതിരിക്കേ.
ഒന്ന് പറയുന്ന കേക്ക്.
ഗീതു, അമ്മ ചോദിച്ച ഞാൻ ജോലിക്കാര്യത്തിനായി ഇന്ത്യ വിട്ടുപോയെന്ന് പറ.
എങ്ങോട്ട്?
പഞ്ചാബിലേക്ക്.
കുരുടി എവിടെടാ?
അവൻ താഴത്തെ വാർഡിലുണ്ട്.
എടാ കുരുടി, അവൻ്റെ ഒരു ഇഞ്ചക്ഷൻ. എഴുന്നേറ്റ് പോടാ, മാറണ മോള്. ബുദ്ധൻ വരുന്നു, പോടാ. വാ വാ വാ, പെട്ടെന്നാടെ വാ.
എങ്ങോട്ടെന്നറിയാത്തൊരു യാത്രയായിരുന്നു അത്. എത്ര ദൂരം താണ്ടിയെന്നറിയില്ല. ഞങ്ങളുടെ വണ്ടി ചെന്നെത്തിയത് സേതുവിൻ്റെ വീട്ടിലായിരുന്നു.
എത്ര നാളായടാ ഞാൻ വീട്ടിലോട്ട് വിളിക്കുന്നു. അവസാനം ഇപ്പോൾ വന്നത് ഈ കോലത്തിൽ.
അതായിരിക്കടാ വിധി.
വാ കേറ്.
Thanks.
താങ്ക്സോ? എന്തിന്?
നീ ആരോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ പറയാഞ്ഞത് നിങ്ങളെന്നെ പേടിപ്പിച്ചോണ്ടൊന്നുമല്ല.
പിന്നെ
ആ, അതെന്തായാലും ഈ അടുത്ത് തന്നെ അമ്മായി സത്യമൊക്കെ അറിഞ്ഞോളും.
അന്ന് ആ ഓടയിൽ കിടന്നപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു പുതുവർഷ പുലരി എൻ്റെ ജീവിതത്തിലുണ്ടാകുമെന്ന്. ഇനി മുതൽ എനിക്ക് ആ കണക്കുകൾ ചികഞ്ഞെടുക്കണം. എൻ്റെ ആഗ്രഹങ്ങൾക്ക് ആക്കം കൂട്ടിക്കൊണ്ടായിരുന്നു ആ കാറിൻ്റെ വരവ്.
സൈമ, ഇവനായിരുന്ന.
നിനക്കെന്താളിയാ കാശ്മീരിലേക്ക് വല്ല ട്രിപ്പും കിട്ടിയ?
ഇതാന്നല്ലടാ ആ ചെക്കൻ്റെ ഡ്രസ്സാ.
ഏത് ചെക്കൻ്റെ?
Boss, happy new year. Oh hey girls, Kiran Francis road.
ACയോ non ACയോ?
AC. തൻ്റെ അടുത്ത് ലൈറ്റർ ഉണ്ടോ?
തീപ്പെട്ടിയുണ്ട്, പക്ഷേ AC എന്ന് വലിക്കണ്ട. സാറ് ഗ്ലാസ് താത്തിയിട്ട് വലിച്ചോ, എനിക്ക് കുഴപ്പമുള്ളതുകൊണ്ടല്ല, ഓണർ പറഞ്ഞിട്ടുണ്ടേ, അതുകൊണ്ടാ.
ഞാൻ AC തന്നെ വലിക്കും, നീ തീപ്പടി താടാ.
സോറി സാറേ, തരാൻ പറ്റില്ല.
ഇത് ഞാൻ വിളിച്ച വണ്ടിയാ. ഇത് ഞാൻ വലിക്കും, കുടിക്കും, വേണ പെണ്ണും പിടിക്കും.
ഓ, ആരാന്ന് സാറേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങോ.
നീ ആരടാ ചോദിക്കാൻ?
Holy shit.
എടാ നിനക്ക് AC തന്നെ സിഗരറ്റ് വലിക്കണല്ലടാ ചാളി ചെക്ക.
നിർത്താ നിന്റെ പുതിയ പുരി.
എടാ അബു, വിട്, വേണ്ട,
നീ അവന്മാരെല്ലാം കൂടി ഇങ്ങോട്ട് ഇട്ടെടുത്ത് വരും.
പക്ഷെ സൈമ, നമ്മളിവിടുള്ള വിവരം ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല.
വിട്.
ഇനി ഇക്കാര്യം നിന്റെ തന്തേന്റെ അടുത്തെങ്ങാനും പോയി പറഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ച ആ പാവാടുമക്കേരിയയിൽ വന്ന ലാലുവിന്റെ അടുത്ത് കിട്ടും നിനക്കടി കേട്ടോ പട്ടി.
ടെൻഷൻ അടിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചായിരുന്നു ബാക്കി എല്ലാവരും വണ്ടിയിലിരുന്നത്. അതിനുള്ള ഉത്തരം പെട്ടെന്ന് തന്നെ കിട്ടി.
സേതു,
എന്നെ വിടറ, ഞാൻ നോക്കട്ടെ.
പണ്ടാരട.
കണ്ടില്ലേടാ ലാലു, ഇത് മൊത്തം നമ്മളിനി എന്ത് ചെയ്യൂടാ?
ലാലു, ഇതാ ബുദ്ധന്റെ പണിയാ.
എത്ര കഷ്ടത്തിലാടാ നമ്മൾ.
നമുക്ക് അങ്ങോട്ടെങ്കിലും മാറാ.
എങ്ങോട്ട് പോവാനാ?
നമ്മളിനി എങ്ങോട്ടും പോകുന്നില്ല.
മതിയായില്ലടാ നിനക്ക്.
വിടടാ,
ഇവിടെ ഞാൻ
ഇതാ ആ ചെക്കൻ്റെ ഫോണാ,
നിന്റെ പോക്കറ്റിൽ നിന്നാ.
ആരാ വിളിക്കുന്നത്?
DAD.
വിഷ്ണുബുദ്ധനാ.
എടുത്തു നോക്ക്.
സിദ്ധു, ലോഡ് ആ വഴി വരുന്നുണ്ട്. KL 11 2905. നിന്റെ ഒരു കണ്ണ് വേണം. ഞാൻ പിന്നെ വിളിക്കാം.
വലത്തോട്ട് വലത്തോട്ട്, അവൻ ഫ്രാൻസിസ് റോഡിലേക്കാ വണ്ടി വെച്ചേ.
ഒറ്റ കൊടുക്കരുത്.
ഇറക്കി വിടടാ അവനെ അങ്ങോട്ട്.
ബൈക്കിട് ബൈക്കിട്.
എടുത്തിടാ വണ്ടി.
പെട്ടെന്നാട്ടെ.
ഹലോ.
ലോറി പോയോ മോനെ?
ലോറി മാത്രമല്ലടാ അച്ഛാ, നിന്റെ ലോഡും കൂടെ പോയി.
ആരടാ നീ?
ആരാ എന്താന്നൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാക്കി തരാം. ഇതുവരെ നീ കണ്ടതും കളിച്ചതൊന്നുമല്ല കളി. ഇനി അങ്ങോട്ട് എങ്ങനെ കളിക്കേണ്ടതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
മഴ തോർന്നു, നമുക്ക് മെല്ലെ നടന്നാലോ?
ശരിയാ, ഇനി ഇവിടെ നിന്നാ ബസ് കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഹൈവേയിലേക്കൊന്ന് നടക്കാം, അവിടെ ചെന്നാൽ വല്ല ടാക്സിയും കിട്ടും. എന്നിട്ട് എന്തായി?
ഞങ്ങൾ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്നെ വീണ്ടും തുടങ്ങി.
ബുദ്ധന്റെ ലോഡ് ഞങ്ങൾക്ക് വേണ്ട. അയാൾക്കിപ്പോൾ ഫെലീനി ആയിട്ടല്ലേ ഡീൽ.
ബുദ്ധന്റെയും ഫെലനിയുടെയും കാര്യം ഞങ്ങൾക്ക് വിട്ടുവന്നേക്ക്. ഇതിനെന്ത് വരും അത് പറ.
ये क्या मशमश बना रखा है?
बस ये कह रहे थे कि
ये बुद्धन का लोड नहीं है, ये हमारा लोड है, मेरा लोड।
अंदर आ बच्चे, अंदर आ।